ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അഴകിൻ്റെ തളിരുകൾ ഒരുങ്ങി നിന്നോ, ഇലമൂടും തളിരുടൽ ഒതുങ്ങി നിന്നോ, നിറമുള്ള ചിറകുമായി അവനണഞ്ഞു, നനവുള്ള കവിളിലായി തൊടുന്നുവോ പൊതിഞ്ഞുവോ. അവനെന്തേ കുറുമ്പുമായി മൊഴിഞ്ഞുമെല്ലെ, അവളെന്തേ കുറുമ്പനായി കുഴഞ്ഞുമെല്ലെ. ആലിലയും കാറ്റലയും കഥ പറയും കാവ്, ചന്ദനവും പെയ്തു വരും പഞ്ചമിരാവ്. കനവിൻ്റെ ഇതളുകൾ ഉലഞ്ഞുവെന്നോ, കരളിൻ്റെ കതകുകൾ തുറന്നുവെന്നോ, അവൻ നിന്റെ കുമ്പിളിൽ പറന്നിരുന്നോ, മധുവുള്ള ചൊടിയതിൽ ഒരുങ്ങിയോ നുണഞ്ഞുവോ.
கேசு,
ഉം. ഈ മലയൊക്കെ കാണാൻ എന്ത് രസമാടും.
கேசு, உனக்கு மலைன்னா ரொம்ப பிடிக்குமா?
ഉം. പിന്നെ ഈ മല എന്ന് പറഞ്ഞ അല്ല ശേ സൊന്ന
சொன்னா?
അമ്മമാര് തന്നെ. ആ, അമ്മയല്ല അമ്മയല്ല അമ്മയല്ല, തായ്മാര് തന്നെ.
கேசு, அம்மாவும் தாயும் ஒண்ணுதானே?
അമ്മ അമ്മാവും തായും ഒന്ന് മരുതാ. ഇന്താ തായി കുട്ടികൾക്ക് പാല് ചേർത്തില്ല.
என்ன?
അയ്യോ ഛേ, കനകാന്റെ അടുത്ത് ചോദിച്ചു വെക്കേണ്ടി വരുന്നതൊക്കെ. ഈ ഏതാ അങ്കപ്പാറ് അങ്കപ്പാറ് ആ അരുവി കണ്ടാ പൊട്ടി ഒലിച്ചു പറഞ്ഞത്.
ஆ,
ആ അന്താ അരുവി മാരി താനേ. ആ, അമ്മ ആ, കുട്ടികൾക്ക് പാല് ചുരുത്തും.
ஓ அப்படியா?
അപ്പിടിതാ.
ஆ.
கேசு, உனக்கு மலை மட்டும்தானா பிடிக்கும்?
ഉം അങ്ങനൊക്കെ ചോദിച്ചാ മലയും മഴവില്ലും.
மழவில்லா?
ഏ
மழவில்லா அதென்ன?
ഈ മറ്റേ ഈ മഴ പെയ്യുമ്പോ വെയിലടിച്ചിട്ട് ഏഴ് കളറായിട്ട് ഇങ്ങനെ ആ വാനവില്ല്, വാനം, മാനം, മരം, മഴ, പിന്നെ മയില്.
வானவில்லு.
അങ്ങനെ ഈ ഭൂമിയില് നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം ദൈവം എന്താണ് സൃഷ്ടിച്ചത്? കടവുൾ ഈ ക്രിയേറ്റ് പണി ഇട്ടിരിക്കുന്നത് എല്ലാവർക്കും പിടിக்கிறതാനേ. ഇപ്പം ലക്ഷ്മിക്ക് ഉലകത്തിലെല്ലാം പിടിക്കില്ലയാ?
எனக்கு ரொம்ப பிடிக்கும்.
അതേതാ, എനക്ക് എന്താ ഉലകത്തിലെല്ലാം പിടിക്കും. പുടിച്ച് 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 മരിച്ച്. ഏ ലച്ചു സെക്കൻഡ് നമുക്ക് പോണ്ടേ?
லட்சு செகண்டா? அது யாரு?
ഓ ലച്ചു എന്റെ ചേച്ചി ലക്ഷ്മി ബാലേന്ദ്രൻ തമ്പി. ഞാൻ ചെല്ലമ്മ ലച്ചു എന്ന് കൂപ്പിടും. ചേച്ചി എന്ന് പറഞ്ഞാ എനിക്ക് എൻ്റെ അമ്മയെ പോലെ. ചേച്ചി ചേച്ചി എൻ്റെ എല്ലാമാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെ ലച്ചു സെക്കൻഡ് എന്ന് വിളിച്ചത്.
ஆ.
എങ്ങനെയാ പോയാലേ? വാ.